അപ്പോൾ ആദ്യ periods മുതൽ periods റെഗുലറായി വരാത്ത കുട്ടികളെ പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ അത്തരം കുട്ടികളെ നമ്മളൊരു മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ചു. ഒന്നാമത്തെ ഗ്രൂപ്പ് അനീമിയ, രക്തക്കുറവ് കൊണ്ടൊക്കെ periods ഇറഗുലർ ആവുന്ന ഡിലേഡ് periods വരുന്ന കുട്ടികൾ. അപ്പോൾ അവർക്ക് ഒരു ആരോഗ്യക്കുറവ്, വിശപ്പില്ലായ്മ ഒക്കെ അവരുടെ ലക്ഷണങ്ങളായിരിക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം അവരുടെ ഡൈജഷൻ റെഡിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിന് നമുക്ക് സേഫായി കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് അഷ്ടചൂർണം. അഷ്ടചൂർണം ഒരു അര സ്പൂൺ വീതം രണ്ട് നേരം തേനിൽ ചാലിച്ച് കൊടുക്കുക. മോര് പോലെയുള്ള സംഭാരം പോലെ മോരിൽ ഇഞ്ചി ചതച്ചിട്ട് അതുപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിലും അവരുടെ ഡൈജഷൻ നല്ല ബെറ്റർ ആവുകയും അനീമിയ കുറയ്ക്കാനുള്ളൊരു സാധ്യതയും അവിടെയുണ്ട്. അതുപോലെ ദ്രാക്ഷാരിഷ്ടം, ലോഹാസവം പോലെയുള്ള അരിഷ്ടങ്ങൾ മിക്സ് ചെയ്ത് ഒരു പത്തോ പതിനഞ്ചോ ദിവസം നമുക്ക് കൊടുക്കാം. അതുപോലെ അയൺ സിറപ്പുകൾ, ഡേറ്റ്സ് പോലെ ഫ്രൂട്ട്സ്, എള്ള്, ഒരു വറുത്ത എള്ള് എല്ലാ ദിവസവും ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വീതം കുറച്ച് ശർക്കര ചേർത്ത് കഴിപ്പിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള പീരീഡ്സിന് വരുന്ന പ്രശ്നങ്ങൾ, അനീമിയ പോലെയൊക്കെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ ഗ്രൂപ്പ് അമിതമായിട്ട് വെയിറ്റ് വെയിറ്റ് കൂടി വരുന്ന ഒരു ടെൻഡൻസി കാണിക്കുന്ന കുട്ടികൾ, കഴുത്തിന് കറുപ്പ് നിറം, മുടി കൊഴിച്ചിൽ പോലെയുള്ള ഒരു ഹോർമോണൽ ഡിസ്റ്റർബൻസിൻ്റെ ലക്ഷണം അവർ കാണിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് ഏറ്റവും സേഫായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ത്രിഫല ചൂർണം. ത്രിഫല ചൂർണം എല്ലാ രാത്രിയും ഒരു സ്പൂൺ തേ ഒരു സ്പൂൺ പൊടി തേനിൽ ചാലിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ വേങ്ങാക്കാതൽ വേങ്ങാക്കാതൽ അല്പം വാങ്ങിച്ച് കുറച്ച് വെള്ളം തിളപ്പിച്ച് കൊടുക്കുന്നതും കുഞ്ഞുങ്ങളുടെ ആ ഒരു ഇൻസുലിൻ കൂടുതൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാനൊക്കെ അവർ സഹായിക്കും. ഇതൊന്നും ഒരുപാട് കാലം കൊടുക്കേണ്ട കാര്യമില്ല, ഒരു ഒരു മാസം എങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക. കൂടെ ഫുഡിൽ വരുത്താവുന്ന മാറ്റങ്ങൾ, എക്സസൈസൊക്കെ റെഗുലറാക്കാനും ശ്രമിക്കുക. മൂന്നാമത്തെ ഗ്രൂപ്പ് എക്സസ് ബ്ലീഡിങ് വരുന്ന കുട്ടികളാണ്. മാസത്തിലൊന്നോ രണ്ടോ തവണ ബ്ലീഡിങ് വരിക, ഹെവി ആയിട്ടൊരു ഏഴ് ദിവസത്തിലധികം ബ്ലീഡിങ് നിൽക്കുക വെച്ച് കുട്ടികൾ വല്ലാതെ ടയേർഡായി പോകുന്ന ഒരു സിറ്റുവേഷനും ഇത്തരത്തിലുണ്ടാവാറുണ്ട്. ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ മെൻസസ് അവർക്ക് അത്രയധികം ബുദ്ധിമുട്ടാകുമ്പോൾ മെൻസസിനോട് തന്നെ അവർക്കൊരു വെറുപ്പും ദേഷ്യമൊക്കെ ഒരു ക്രിയേറ്റ് ചെയ്യാനും ആ അവസ്ഥ കാരണമാവാറുണ്ട്. അപ്പോൾ ഇത്തരം കുട്ടികളുടെ ഏറ്റവും പ്രധാന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിലെ മെറ്റബോളിസം കുറച്ച് അധികമായിരിക്കാം, തൈറോയ്ഡ് ഹോർമോണിനൊക്കെ ചെറിയ മാറ്റം കാണാം. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അവർക്ക് സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കുറയ്ക്കുക എന്നുള്ളത്, എരിവും പുളിയും കുറയ്ക്കുക, നല്ല രീതിയിൽ പച്ചക്കറികൾ, പഴങ്ങൾ കഴിച്ച് അവരുടെ മെറ്റബോളിസം ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുക, നന്നായി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഒരു സ്പൂൺ നെയ്യ് എല്ലാ ദിവസവും അവരെ കൊണ്ട് കഴിപ്പിക്കുക. ഇനി നമുക്ക് ദാഡിമാതി ഘൃതം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മാതളം ഒക്കെ ഇട്ട് നമ്മൾ അനാറൊക്കെ ചേർത്ത് ഘൃതങ്ങൾ ആയുർവേദത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ദാഡിമാതി ഘൃതം എല്ലാ ദിവസവും ഒരു സ്പൂൺ രാത്രി കഴിപ്പിക്കുകയാണെങ്കിലും ഇത്തരത്തിലുള്ള എക്സസീവ് ബ്ലീഡിങ് നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. ഇത്രയും മെഡിസിൻസ് നമ്മൾ ജനറലായി പറഞ്ഞുവെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു ആയുർവേദിക് കൺസൾട്ടേഷന് ശേഷം മെഡിസിൻ ഉപയോഗിച്ചാൽ കൂടുതൽ ഫലപ്രദമായിരിക്കും.